Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
പാലക്കാട്ടെ അങ്കം കൊട്ടിക്കലാശം കഴിഞ്ഞു. ബുധനാഴ്ച വിധിയെഴുത്ത്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പരസ്യപ്രചാരണം അവസാനിച്ചു. യുഡിഎഫ്, എൽഡിഎഫ്, എൻഡിഎ സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോയ്ക്ക് പിന്നാലെ ആരംഭിച്ച കൊട്ടിക്കലാശവും വെറും വാശിയോടുകൂടിയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് കൊട്ടിക്കലാശത്തിന് തുടക്കമായത്. 6 മണിയോടുകൂടി കൊട്ടിക്കലാശം സമാപിച്ചു. പരസ്യ പ്രചാരണത്തോടെയായിരുന്നു കൊട്ടിക്കലാശത്തിന്റെ സമാപനം. വാദ്യമേളങ്ങളോടെ കൊട്ടിക്കലാശം ആവേശഭരിതമായി. സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോയും സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ സംഗമിച്ചു. വിവിധയിടങ്ങളിൽ നിന്നും ആരംഭിച്ച യുഡിഎഫ്, എൽഡിഎഫ്, എൻഡിഎ സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോയും സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ സംഗമിച്ചു. ഇതോടെ പ്രവർത്തകരുടെ ആവേശം പാരമ്യത്തിലെത്തി. യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ റോഡ് ഷോ ഒലവക്കോട് നിന്നാണ് ആരംഭിച്ചത്. നടൻ രമേശ് പിഷാരടി, സന്ദീപ് വാര്യർ, മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ എന്നിവരും രാഹുലിനൊപ്പം വാഹനത്തിൽ ഉണ്ടായിരുന്നു. വിക്ടോറിയ കോളേജ് പരിസരത്ത് നിന്നാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ റോഡ് ഷോ ആരംഭിച്ചത്. മന്ത്രി എം ബി രാജേഷ്, സിപിഎം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു എന്നിവരും സരിനൊപ്പം വാഹനത്തിൽ ഉണ്ടായിരുന്നു. മേലാമുറി ജംഗ്ഷനിൽ നിന്നാണ് എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ റോഡ് ഷോ ആരംഭിച്ചത്. ശോഭ സുരേന്ദ്രൻ, പി കെ കൃഷ്ണദാസ്, തുഷാർ വെള്ളാപ്പള്ളി എന്നിവരും ഉണ്ടായിരുന്നു. പി സരിന്റെയും സന്ദീപ് വാര്യരുടെയും കൂടുമാറ്റം, ഉൾപാർട്ടി പോര്, അർദ്ധരാത്രിയിലെ റെയ്ഡ്, പെട്ടി വിവാദം, ഇരട്ട വോട്ട് ആരോപണം തുടങ്ങി സംഭവബഹുലമായിരുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലാകെ 10 സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. News desk, Nattukal Vision. പുതിയ ഇനം കിടക്കകളുടെ കമനീയ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണി മണ്ണാർക്കാട് റോഡിലെ യാറത്തിനു സമീപം തുറന്നു പ്രവർത്തനം തുടങ്ങിയ ഇംപെക്സ് മാട്രസ് കമ്പനിയിൽ നിരവധി ഓഫറുകളുണ്ട്. 8000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ബെഡിന്റെ കൂടെ രണ്ട് തലയണയും ഒരു ബെഡ് കവറും അല്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റും സൗജന്യമായി ലഭിക്കുന്നു. കൂടാതെ ഒരു സ്വർണ്ണ കോയിനും നിങ്ങൾക്ക് ലഭിക്കുന്നു. എക്സ്ചേഞ്ച് ഓഫറും കടയിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക ഓഫറായി ഓരോ ബെഡ് പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു സ്വർണ്ണ നാണയം സൗജന്യമായി ലഭിക്കുന്നു. കൂടുതൽ അറിയുന്നതിനായി സന്ദർശിക്കൂ ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.